ഈ ഒരു മുസ്ലിം പള്ളിയിൽ ഒരു കെട്ട് നിറയ്ക്ക് സമ്മതിക്കുമോ? മുസ്ലിം പള്ളിക്കകത്ത് ഒരു ഒരു വിഷുക്കണി വെക്കുമോ? അവിടെ നമ്മൾ കൃഷ്ണനെ വെച്ചിട്ട് ഒരു വിഷുക്കണി തയ്യാറാക്കാൻ പറ്റും. സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരു വശത്തേക്കുള്ള പാലം മാത്രമല്ല, ഇത് ഇപ്പൊ കുറെ സി പി എമ്മാർ കൂടി ക്ഷേത്രത്തില് ക്ഷേത്രത്തില് ഇഫ്താർ നടത്തുക എന്ന് പറയുമ്പോൾ ഈ ഇഫ്താറിന് വന്ന ആൾക്കാർ അവിടെ ഈ നോമ്പ് തുറ എന്ന് പറയും. ഈ നോമ്പ് തുറ പറയുന്നത് എന്താണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നാ പറയുക. അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. എവിടുന്നാണത് പറയുന്നത്? ക്ഷേത്രത്തിനകത്തുനിന്നാ പറയുന്നത്. അതായത് ബിസ്മി ചൊല്ലാതെ ഒരു സംഗതിയും ഒരാളും കഴിക്കില്ല. അപ്പം ഒരു ദേവാലയത്തില് ആ ദേവാലയത്തിൽ ഒന്ന് മറ്റൊരു മറ്റൊരു ദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം ഹിന്ദു എല്ലാ ധർമ്മത്തെയും അംഗീകരിക്കുകയാണ്, ശരി, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ശരി. മറ്റൊന്ന്, ഇപ്പോ ഈ ഈ രീതിയിൽ നാളെ ഈ ഒരു മുസ്ലിം പള്ളിയിൽ ഒരു കെട്ട് നിറയ്ക്ക് സമ്മതിക്കുമോ? മുസ്ലിം പള്ളിക്കകത്ത് ഒരു ഒരു വിഷുക്കണി വെക്കുമോ? അവിടെ നമ്മൾ കൃഷ്ണനെ വെച്ചിട്ട് ഒരു വിഷുക്കണി തയ്യാറാക്കാൻ പറ്റും. അപ്പൊ ഇതില് നമ്മൾ പറയാം, നമുക്ക് ഈ എന്താണ് മതസൗഹാർദ്ദം എന്നൊക്കെ പറയാം. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരു വശത്തേക്കുള്ള പാലം മാത്രമല്ല, ഇത് ഇപ്പൊ കുറെ സി പി എമ്മാർ കൂടി ക്ഷേത്രത്തില്, ഒരു ഉദാഹരണം മറ്റൊന്ന് പറഞ്ഞുതരാം. ഇപ്പം ഇവിടെ ബാലുശ്ശേരിയുടെ പ്രസംഗം മിക്കവാറും ക്ഷേത്രത്തിൽ സി പി എമ്മാർ നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൈവത്തെയാണ് പറയുന്നത്. എപ്പോഴും അദ്ദേഹത്തിന്റെ ദൈവത്തെ മികച്ചവനായിട്ട് കൂട്ടുള്ളൂ. വേദം പറഞ്ഞിട്ട് അവസാനം ചെല്ലുമ്പോൾ ഞങ്ങളാണ് ഏക ഇലാഹ് എന്ന് പറയുന്നത്. ഇത് വ്യത്യസ്തമായിട്ടുള്ള ദൈവങ്ങളില്ല, ഏകദൈവ സിദ്ധാന്തം കണ്ടുപിടിച്ചത് അവരാണെന്നാണ് അവർ പറയുന്നത്. അതിനി ഏത് മുസൽമാനെ കൊണ്ടുവന്ന് പ്രസംഗിച്ചാലും ഏകദൈവ സിദ്ധാന്തം ആരുതാന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതാന്ന് പറയും. പക്ഷേ പതിനായിരക്കണക്കിന് വർഷം മുമ്പ് ഏകദൈവ സിദ്ധാന്തം ഉണ്ടാക്കിയതാണ് നമ്മൾ. അപ്പൊ അത് മറന്നു പോകുന്നുണ്ട്. അപ്പം ഒരു ഒന്നുകിൽ ഈ ബിംബാരാധകർ എന്ന് പറയുന്ന വകുപ്പ് ഈ ഇസ്ലാമിനുണ്ടോ? ഈ ബിംബാരാധകരെ ഇസ്ലാം അംഗീകരിക്കുമോ? ഇത് നമ്മൾ കാതലായിട്ടുള്ള ചോദ്യം. ബിംബ ബിംബാരാധകരെ ഇസ്ലാം അംഗീകരിക്കുമോ? അങ്ങനെയെങ്കിൽ മാത്രമല്ലേ അവർക്ക് ആ അംഗീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ മാത്രം ശരി, ക്ഷേത്രത്തിൽ വരാലോ. പക്ഷേ നമ്മളൊരു കാര്യം അറിയിക്കണം, ഇപ്പൊ ഇവിടെ സി പി എമ്മിന്റെ ആൾക്കാരാണ് നടത്തുന്നത്, സി പി എം കമ്മിറ്റിക്കാരായിട്ടുള്ള നടത്തുന്നുണ്ട്. എന്താണ് നമ്മൾ ശബരിമലയിൽ കണ്ടത്? നമ്മുടെ മന്ത്രി അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് കൊടുത്ത തീർത്ഥം മാറ്റി കൈ കഴുകിയ ഒരു ഒരു ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഈ അവിടെ എന്ത് മതസൗഹാർദ്ദം? ഒരു ഹിന്ദുവായിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോയിട്ട് ശബരിമലയിൽ പോയിട്ട് തീർത്ഥത്തിന് പോലും വില കൽപ്പിക്കാത്ത ആ സമൂഹം, ആ സമൂഹം ഈ പറയുന്ന ഹൈന്ദവരെ രക്ഷിക്കാൻ വേണ്ടി, ഹൈന്ദവ വിശ്വാസങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും എനിക്ക് വിശ്വാസമല്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്ദേശം ഈ ക്ഷേത്രങ്ങളൊക്കെ പള്ളിയാക്കുക എന്നുള്ള ഉദ്ദേശമാണ് അവരുടേത്. അതല്ലെങ്കിൽ ശബരിമലയിൽ അത്തരം ഒരു നിലപാടെടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ക്രിസ്ത്യൻ പള്ളിയെ സംബന്ധിച്ചുള്ള കോടതി വിധികൾ ഇപ്പോഴും നടപ്പാക്കാതെ കിടക്കുന്നു. അതേസമയത്ത് ഇന്ന് നടപ്പാക്കി വെക്കുള്ളൂ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ഹൈന്ദവ വിശ്വാസികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഈ ആ കേസിന്ന് ഒന്ന് ആ കേസ് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഇവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പൊ നമുക്ക് ആലോചിച്ച് നോക്കൂ, ഏക ഏകീയ ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞിട്ട് വന്നതിനൊക്കെ സമരം ചെയ്ത ആൾക്കാർക്കും ഇവിടെ തകർത്ത ആൾക്കാർക്കും എടുത്ത കേസൊക്കെ പിൻവലിച്ചു. പക്ഷേ അയ്യന് വേണ്ടി സ്വാമിയേ ശരണ അയ്യപ്പ എന്ന് വിളിച്ച ആരെ ആർക്കൊക്കെ എതിരെ കേസെടുത്തിട്ടുണ്ട്? ഏതെങ്കിലും ഒന്ന് പിൻവലിച്ചിട്ടുണ്ടോ പിണറായി വിജയൻ? ആദ്യം അവരത് പിണ പിൻവലിക്കട്ടെ, എന്നിട്ട് അവർ ഈ മതസൗഹാർദ്ദ എന്താണ് നോമ്പ് തുറയൊക്കെ ഈ ക്ഷേത്രത്തിൽ നടത്തട്ടെ. ക്ഷേത്രം ക്ഷേത്രത്തിനൊരു പവിത്രതയുണ്ട്. ആ ക്ഷേത്രത്തെ പവിത്രത ക്ഷേത്രം ആ ക്ഷേത്ര ആചാരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അവിടെ മറ്റു മതസ്ഥരുടെ വിശ്വാസ പ്രമാണമൊന്നും അവിടെ കൊണ്ടുവെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന്റെ നിയമങ്ങളില്ലേ? ക്ഷേത്രം ക്ഷേത്ര വിശ്വാസികൾ ഈശ്വര ആ ഏത് മൂർത്തിയാണോ ആ മൂർത്തിയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അവിടെ നോമ്പ് തുറക്കാൻ വന്നവർക്ക് ആ മൂർത്തിയിൽ വിശ്വസിച്ചാലാണോ? ആ ചോദ്യം ഒന്ന് ചോദിക്കണ്ടേ? ഇപ്പൊ ഇവിടുത്തെ നിയമം അനുസരിച്ച് ആ മൂർത്തിയിൽ വിശ്വാസമുള്ളവർക്കാണ് അവിടെ പ്രവേശനം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ മൂർത്തിയിൽ വിശ്വസിച്ചിട്ടാണോ നോമ്പ് തുറന്നതെന്നുള്ളത് അവരോടും ചോദിക്കണം. നമുക്കൊരു ക്ഷേത്രം നടത്തുന്ന പരിപാടി ശരി, ക്ഷേത്രത്തിന് പുറത്താണെങ്കിൽ കുഴപ്പമില്ല, ഒരു ഹാൾ എടുത്തിട്ട് നിങ്ങൾ എന്ത് മതസൗഹാർദ്ദം നടത്തിക്കോളൂ. അപ്പൊ നാളെ ഈ ക്ഷേത്രത്തിനകത്ത് ഈ നോമ്പ് തുറന്ന ദിവസം സാധാരണ നോണൊക്കെ ഉണ്ടാവും, എനിക്ക് അറിഞ്ഞൂടാ എന്താന്നുള്ളത്, ബീഫ് വിളമ്പിയിട്ടുണ്ടോ മട്ടൻ വിളമ്പിയിട്ടുണ്ടോ എന്ന് എന്നറിയില്ലോ. സാധാരണ നോമ്പ് തുറക്കിയാൽ അതൊക്കെ ഉണ്ടാവും സാധാരണ രീതിയിൽ. അത് അതിനെക്കുറിച്ചുള്ള വിഭവങ്ങളെ കുറിച്ചുള്ള വാർത്തകളൊന്നും പുറത്തു വന്നില്ല. ഏതായാലും സമാധാനം. എന്തായാലും അതൊക്കെ ഇനി നാളെ ഇപ്പൊ അതും വെക്കും. വീട്ടിൽ മറ്റേ പശുവിനെ അറുത്തിട്ട് നോമ്പ് തുറക്കുന്നതൊക്കെ ഉണ്ടാവും. മതസൗഹാർദ്ദം നമുക്ക് കൂട്ടി ഉറപ്പിക്കില്ലേ, ഊട്ടി ഊട്ടി ഉറപ്പിക്കും. ഒരു അമ്പലത്തില് ഒരു ഹിന്ദു വിശ്വാസത്തിന്റെ ഒരു എ ബി സി ഡി പഠിപ്പിക്കാനുള്ള ഒരു പള്ളിക്കൂടം ഉണ്ടാക്കിയിട്ടുണ്ടോ? അവർക്കൊക്കെ മദ്രസകളുണ്ട്, ക്രിസ്ത്യാനികൾക്ക് സൺഡേ സ്കൂളുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ഈ പറയുന്ന മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ എന്താണ് നാളെ പെരുന്നാൾ നിസ്കാരം നടത്തിക്കോട്ടെ, അമ്പലത്തിന്റെ പറമ്പിൽ പെരുന്നാൾ നിസ്കാരം നടത്തട്ടെ, നല്ല കാര്യം. അവിടെ അവിടുത്തെ ഹിന്ദുക്കൾക്ക് ഈ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു പാഠശാല ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഈ പറയുന്ന എന്താണ് മറ്റു മതസ്ഥരെ വിളിച്ച് വരുത്തിയിട്ട് ഈ നോമ്പ് തുറയും നോമ്പ് അടയ്ക്കലും ഒക്കെ നടത്തുന്നത്. കഷ്ടമാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു ഓരോ ക്ഷേത്രത്തിനും ഓരോ ഏത് ക്ഷേത്രത്തിന് മാത്രമല്ല, ഇപ്പോൾ മുസ്ലിം പള്ളിക്കകത്ത് അവരുടെ ആചാരപ്രമാണം പാലിക്കാതെ അതിനകത്ത് കയറാൻ പോലും പറ്റൂല്ലോ. ഒന്നും കൊടുക്കാതെ പള്ളി കയറാൻ പറ്റുമോ?
അവർക്ക് അവരുടെ വിശ്വാസം സംരക്ഷിക്കില്ലേ? അവിടെ സ്ത്രീകൾ കയറാൻ പാടുണ്ടോ? അപ്പൊ സുന്നി പള്ളിയിൽ സ്ത്രീകൾ കയറ്റാൻ പറ്റുമോ? ഇത്ത ഓരോ ഓരോ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളായാലും ശരി, ഓരോ ആരാധനാലയങ്ങൾക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് വരെ ഒരു പള്ളിക്കകത്തും ഹൈന്ദവ വിശ്വാസം ഒരു വിഷുക്കണി വെച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു പള്ളിക്കകത്തും ഒരു എന്താണ് ക്രിസ്മസ് ആഘോഷിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവർ വേണമെങ്കിൽ പുറത്ത് കോമ്പൗണ്ടിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ചിലപ്പോൾ ശരി ഒരു ഐക്യദാർഢ്യം ക്രിസ്മസ് ആഘോഷമൊക്കെ നടത്തിയേക്കാം. പക്ഷേ ക്ഷേത്രത്തിനകത്തോ നടത്തുന്നത് പോലെ ഒരു പള്ളിക്കകത്തും നടത്തിയിട്ടില്ല. പണ്ട് ഇതേപോലെ ഈ ഡി എഫ് ഐക്കാരിനെ ഇവിടെ ഒരു ഒരു സുനിൽ സ്വാമി ഉണ്ടായിരുന്നല്ലോ കോഴിക്കോട്, അദ്ദേഹം പെരുന്നാളിന് പെരുന്നാൾ നടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ ബഹളം ഉണ്ടാക്കിയിരുന്നല്ലോ, അവിടെയും ബഹളം ഉണ്ടാക്കിയല്ലോ. ഇത് നമ്മള് നമുക്കറിയാം എന്തിനു വേണ്ടിയാണ് ക്ഷേത്രത്തിൽ ഇത്തരം സംഗതികൾ നടത്തുന്നത്. അത് ക്ഷേത്രവിശ്വാസത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ക്ഷേത്രം ക്ഷേത്രമായിട്ട് നില നിലകൊള്ളട്ടെ. ക്ഷേത്രത്തിന് പുറത്ത് അവർ എന്ത് ചെയ്യുന്നു, എന്ത് മതസൗഹാർദ്ദം വേണ്ടി കാണിക്കുക. ക്ഷേത്രത്തിനകത്തുള്ള മതസൗഹാർദ്ദം അത്ര രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് അല്ലെങ്കിൽ വേണ്ട, അതേ രീതിയിലായിരിക്കണം മൊത്തം. ഏതെങ്കിലും ഒരു കമ്മിറ്റി ഇതുപോലെ ഇതിനകത്ത് കയറ്റിയിട്ട് ഒരു ശ്രീകൃഷ്ണ ജയന്തിയോ അല്ലെങ്കിൽ ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു കാര്യങ്ങൾ വിഷുവോ ഓണമോ ഒക്കെ നടത്തുവോ? ഇല്ല. അവരിന്നും പരസ്യമായിട്ട് ഓണം ഉണ്ണാൻ പാടില്ല, ക്രിസ്മസിന് കേക്ക് കഴിക്കാൻ പാടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു മതം ഉണ്ടെങ്കിൽ അത് ഇസ്ലാം മതമാണെന്നേ. നിങ്ങളൊന്ന് യൂട്യൂബിലേക്ക് എടുത്തു നോക്കൂ. യൂട്യൂബിൽ ചെന്നിട്ട് ഇത് ആഘോഷിക്കാൻ പാടില്ല, മുസൽമാൻ ഇല്ല, ഹറാമാണ്. ഹിന്ദുവിന്റെ എല്ലാ വിശ്വാസ പ്രമാണങ്ങളും ഹറാമാണ്. ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രമാണങ്ങൾ ഹറാണ് ഹറാമാണ്. ഹലാലായതല്ലാതെ അവർക്ക് ഭക്ഷിക്കാൻ പാടില്ല. ഇനി അമ്പലത്തിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ ഹലാലായ ഭക്ഷണം തന്നെ ഉണ്ടാക്കണം അവർക്ക്, അതല്ലാതെ പറ്റൂല്ലോ. അപ്പൊ അത്തരത്തില് എനിക്കറിയില്ല ഇത് എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിന് മുച്ചൂട് മുടിച്ചിട്ട് ഈ പറയുന്ന മതേതരത്വം ഇല്ല തീരുള്ളൂ. മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിന്റെ ഏകദേശം നട്ടെല്ലൊടിച്ചിട്ടുണ്ട്. ഇനി ഇടങ്ങൾ അവസാനം അവന് ബാക്കിയുള്ളത് കുഞ്ഞു ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങൾ എന്തെങ്കിലും പള്ളിയാക്കാൻ വേണ്ടി മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പള്ളിയാവുകയാണെങ്കിൽ എന്നാ പിന്നെ രണ്ടെണ്ണ ആവശ്യമില്ലല്ലോ, ഒരു പള്ളി ഒന്ന് മതിയല്ലോ. ആ രീതിയിലൊക്കെ പോകുന്നത്. സങ്കടമുണ്ട് എനിക്ക്. കാരണം ഒരാൾക്കും എന്താണ് ഹൈന്ദവൻ എന്ന് ചോദിച്ചാൽ, ഒരു കുട്ടിയോട് ചോദിച്ചാൽ എന്താണോ ബ്രഹ്മം, എന്താണോ നിന്റെ വിശ്വാസ പ്രമാണം, നിന്റെ നിന്റെ ഗ്രന്ഥം ഏതാന്ന് ചോദിച്ചാൽ മേലോട്ട് നോക്കും, അത് ഭഗവത്ഗീതയാണോ രാമായണമാണോ മഹാഭാരതമാണോ, ഒരൊറ്റ കുട്ടിക്കും അറിയില്ല. ഞാൻ വേദത്തിന്റെ സന്തതിയാണെന്ന് അറിയാതെ വളരുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ ഹൈന്ദവര്. വേദസന്തതി എന്നുള്ള വാക്ക് അവർക്ക് അറിയില്ല, ധർമ്മം എന്നുള്ള വാക്ക് അവർക്കറിയില്ല. അങ്ങനെ ഒന്നും അറിയാത്തവരുടെ മുമ്പിലാണ് ഈ ആഘോഷങ്ങൾ, ഈ പറയുന്ന മൗലൂദും ഒക്കെ നടക്കട്ടെ. ഇനി വലിയ പെരുന്നാളും വലിയ പെരുന്നാളും കൂടി നടത്തണം. വലിയ പെരുന്നാളാകുമ്പം സുഖമായി നമുക്ക് ക്ഷേത്രപ്പറമ്പിൽ കുറച്ച് ഗോക്കളൊക്കെ അറുത്ത് വലിയ പെരുന്നാളും കൂടി നമുക്ക് ആഘോഷിക്കാം. അങ്ങനെ പോകട്ടെ.